ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഈ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ നിങ്ങൾ ഒന്ന് രണ്ട് ക്ലിപ്പിങ്സുകൾ കണ്ടിട്ടുണ്ടാവും. അതേക്കുറിച്ച് തന്നെയാണ് ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. കാരണം ഇപ്പോൾ 2-3 ദിവസത്തിനുള്ളിൽ എനിക്ക് വാട്സപ്പുകളിൽ വന്നിട്ടുള്ള നമ്മുടെ സബ്സ്ക്രൈബേഴ്സായിട്ടുള്ള സുഹൃത്തുക്കൾ എനിക്ക് വാട്സപ്പിൽ അയച്ചു തന്നിട്ടുള്ള ക്ലിപ്പിങ്സുകളാണ് ഞാൻ ഈ വീഡിയോയ്ക്ക് ആദ്യം കൊടുത്തത്. ഇന്ന് അതേക്കുറിച്ച് വീഡിയോ പറയാനുള്ള കാരണം, ഞാൻ ഒരു 8-10 സുഹൃത്തുക്കൾ ഇതേപോലെയുള്ള വീഡിയോകൾ അയച്ചു തരികയും അതിനുള്ള പ്രതിവിധിയും അത് വരാതിരിക്കാനുള്ള എന്തൊക്കെ മുൻകരുതലുകൾ എടുക്കണം എന്നുള്ള ചോദ്യങ്ങളൊക്കെ ആയിട്ട് വന്നപ്പോൾ ഞാൻ എൻ്റെ കോഴി വളർത്തൽ മേഖലയിലുള്ള ഒരുപാട് സുഹൃത്തുക്കളെ വിളിച്ചു. ആ വിളിച്ചതിലൊരു 80% ആളുകൾക്കും ഇപ്പോൾ തങ്ങളുടെ കോഴികൾക്ക് അസുഖമുള്ളതായിട്ടാണ് പറയുന്നത്. അത് മെയിനായിട്ട് തൂങ്ങി നിൽക്കലും അതുപോലെ കുരുപ്പുമുള്ള അസുഖങ്ങളൊക്കെയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ഒരു മുന്നറിയിപ്പ് തരാൻ വേണ്ടിയും നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ മുൻകരുതലായിട്ട് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ വിശദീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യുമ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. ഇത് ഒരു 3-4 ദിവസങ്ങൾക്ക് മുമ്പ് ഒരു സുഹൃത്ത് വാട്സപ്പിൽ അയച്ചു തന്നിട്ടുള്ളൊരു വീഡിയോ ആണ്. അദ്ദേഹത്തിൻ്റെ ഒരു മാസം പ്രായമുള്ള കോഴിക്കുഞ്ഞാണിത്. ഇതിൻ്റെ രണ്ട് കണ്ണും പഴുത്ത് നീര് വന്ന് പഴുത്ത് രണ്ട് കണ്ണും മൂടിയിരിക്കുന്ന അവസ്ഥയിലാണ്. പിന്നെ അത് മാത്രമല്ല, ഇങ്ങനെ കൂനിക്കൂടി ഇരിക്കുക, ഭക്ഷണം എടുക്കുന്നില്ല, വെള്ളം കഴിക്കുന്നില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, ഈ കോഴിക്ക് മാത്രമാണോ വേറെ ഏതെങ്കിലും കോഴികൾക്ക് ഇതേപോലെ അസുഖം ഉണ്ടായെന്ന് ചോദിച്ചപ്പോൾ ഇതിൻ്റെ തള്ളക്കോഴിക്കും വേറെ ഒരു രണ്ട് പൂവൻ കോഴിക്ക് ഇതേപോലെ കണ്ണിൽ അസുഖം വന്നിട്ട് കണ്ണ് നീര് വന്ന് പഴുത്ത് ആ മൂന്നും ചത്തുപോയി. അപ്പോൾ ഇതിനെങ്കിലും എങ്ങനെ രക്ഷപ്പെടുത്താൻ പറ്റുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് വീഡിയോ വിട്ടാണെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും മരുന്ന് ഉപയോഗിച്ചിരുന്നു ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് മെഡിക്കൽ സ്റ്റോറിൽ പോയി തുള്ളി മരുന്ന് വാങ്ങിച്ച് ഒറ്റിച്ചിരുന്നു. എന്താണ് ആ തുള്ളി മരുന്ന് എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ, അത് പേര് ഓർമ്മയില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാനിവിടെ സാധാരണയായിട്ടുള്ള ചെയ്യാറുള്ള ഒരു ടിപ്പ് അത് അദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്തു. ഞാനത് വീഡിയോ ആയിട്ടും ചെയ്തിട്ടുള്ളതാണ്. ഇളനീർ കുഴമ്പ് കണ്ണിൽ ഒറ്റിക്കുക, നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം എന്നുള്ളൊരു കാര്യം ഞാൻ അദ്ദേഹത്തിന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുത്തു.
ഞാൻ ആ പറഞ്ഞ രീതിയിൽ അദ്ദേഹം മരുന്ന് പ്രയോഗിച്ചു. പക്ഷേ ഈ കോഴിക്കുഞ്ഞിനെ രക്ഷിച്ചെടുക്കാൻ കഴിഞ്ഞില്ല. കാരണം ഇതിനിപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാം അതിനെ രക്ഷപ്പെടുത്താൻ കഴിയില്ല എന്നുള്ളത്. പക്ഷേ ഇതിൽ നിന്ന് വേറെ ഒരു ഒന്ന് രണ്ട് കോഴിക്കുഞ്ഞുങ്ങളിലേക്ക് കൂടെ അത് അസുഖം കണ്ടുവന്നിരുന്നു. അപ്പോൾ അത് ഞാൻ പറഞ്ഞതുപോലെ അദ്ദേഹം കണ്ണിലെ പഴുപ്പ് നീക്കം ചെയ്ത് ഇളനീർ കുഴമ്പ് ഉറ്റിച്ചു കൊടുക്കുകയും ആ രണ്ട് കോഴികളുടെയും അസുഖം പൂർണ്ണമായി മാറുകയും ചെയ്തു. അപ്പോൾ നമ്മൾ തുടക്കത്തിൽ തന്നെ ചികിത്സിക്കുക എന്നുള്ളതാണ് പ്രധാനം. ഇന്ന് രാവിലെ എൻ്റെ വീടിന് അടുത്ത് കോഴികൾ വളർത്തുന്ന ഒരു സുഹൃത്ത് എന്നെ വിളിക്കുകയുണ്ടായി. പുള്ളിയുടെ വീട്ടിലും ഇതുപോലെ അസുഖമുള്ള കോഴികളുണ്ട്, അസുഖം കണ്ടു തുടങ്ങി ഇന്ന് രാവിലെ മുതലേക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചപ്പോൾ ഞാൻ അവിടെ വരെ ഒന്ന് പോയി. ഞാൻ അവിടെ ചെന്നപ്പോൾ അവിടുത്തെ കോഴികൾക്ക് കണ്ടിട്ടുള്ളൊരു കാര്യം ഒരു വീഡിയോയിൽ പകർത്തിയിട്ടുണ്ട്. അത് ഞാനിപ്പോൾ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇത് ഇവിടെ എൻ്റെ വീടിനടുത്ത് തന്നെ നാടൻ കോഴികളെ വളർത്തുന്ന ഒരു സുഹൃത്തിൻ്റെ വീട്ടിലെ കോഴിയാണ്. അദ്ദേഹം നാടൻ കോഴികളെ സംരക്ഷിക്കാനുള്ള ഉദ്ദേശത്തോടു കൂടെയാണ് ചെയ്യുന്നത്. വേറെ ക്രോസ് ബ്രീഡുകളൊന്നും അദ്ദേഹത്തിൻ്റെ കയ്യിലില്ല. വിൽപ്പനയ്ക്ക് വേണ്ടിയിട്ടൊന്നല്ല, വീട്ടിലെ ആവശ്യത്തിന് വേണ്ടിയിട്ട്, വീട്ടിലെ ഇറച്ചിയുടെ ആവശ്യത്തിനും മുട്ടയുടെ ആവശ്യത്തിനും വേണ്ടി വളർത്തുന്ന ഒരു ആളാണ്. അപ്പോൾ എനിക്ക് ആവശ്യമുള്ളപ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് കോഴികളെ എടുക്കാറുണ്ട്. കാരണം പ്യുവർ ബ്രീഡ് അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. പുറമേക്ക് സെയിലില്ല. അപ്പോൾ ഇങ്ങനെ അസുഖമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി. അവിടെ ചെന്നപ്പോൾ കണ്ടൊരു കോഴിയാണിത്. ഇത് 60-ാം ഇനത്തിൽപ്പെട്ട ഒരു കോഴിയാണ്. പിടക്കോഴിയാണ്, മുട്ടയിട്ടുകൊണ്ടിരിക്കുന്ന കോഴിയാണ്. അപ്പോൾ ഇതിന് അത് ഈ കാണുന്ന രൂപത്തിൽ കുരുപ്പ് വരികയും ഇതിൻ്റെ കൂടെ വേറെ ഒന്ന് രണ്ട് കോഴികൾ കൂടി ഉണ്ട്. അപ്പോൾ കണ്ട ഉടനെ അദ്ദേഹം എന്നെ വിളിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഞാൻ പോയി അദ്ദേഹത്തിനൊരു പച്ചമരുന്ന് ഉണ്ടാക്കി അവിടെ അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള എല്ലാം ഉപയോഗിച്ചൊരു പച്ചമരുന്ന് ഉണ്ടാക്കി കൊടുത്തു. ഞാൻ ഫോണിലൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന സാധനങ്ങളൊക്കെ എടുത്ത് വെക്കണം, ഇതിന് മരുന്നിന് വേണ്ട സാധനങ്ങളൊക്കെ എടുത്ത് വെക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം അതൊക്കെ കറക്റ്റായിട്ട് എടുത്ത് വെച്ചിരുന്നു. പച്ചമഞ്ഞൾ, പിന്നെ കയ്പ് വേപ്പില പറഞ്ഞ് തുടങ്ങിയിട്ടുള്ള മരുന്നുകളുടെ കൂട്ടൊക്കെ അദ്ദേഹം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനത് നന്നായിട്ട് മിക്സ് ചെയ്ത് കറക്റ്റായിട്ട് അരച്ച് ഇതിൽ അപ്ലൈ ചെയ്ത് കൊടുത്ത് പോന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ മേരി ക്യൂൻ വാങ്ങാൻ വേണ്ടി അദ്ദേഹത്തോട് പറഞ്ഞു വിട്ടിട്ടുണ്ട്. അപ്പോൾ രാവിലെ അദ്ദേഹം പോയി വാങ്ങുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ ഈ മരുന്ന് അപ്ലൈ ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ മേരി ക്യൂനും കൂടെ വലിയ കോഴികൾക്ക് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. കാരണം രോഗപ്രതിരോധ ശേഷിക്ക് വേണ്ടിയിട്ടുള്ള ഒരു മരുന്നാണ് മേരി ക്യൂൻ. ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ട ആ കോഴിക്കുള്ള അസുഖം, അതായത് കുരുപ്പ്, ഈ അസുഖം തന്നെയാണ് എനിക്ക് വീഡിയോകളായിട്ട് വന്നിട്ടുള്ള ഒട്ടുമിക്ക വീഡിയോകളിലും ഉള്ള കോഴികൾക്കുള്ള അസുഖം. അപ്പോൾ ഈ കുരുപ്പ് എന്ന അസുഖത്തെക്കുറിച്ച് ഒരു വീഡിയോ ഞാൻ വിശദമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അതായത് അതിൻ്റെ ഒരു പച്ചമരുന്ന് കൂട്ടുണ്ടാക്കി നല്ല ഫലപ്രദമായ ഒരു മരുന്ന് ഉണ്ടാക്കിയിട്ട് അതിനെ അപ്ലൈ ചെയ്യുന്ന ഒരു വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. കുറേ മാസങ്ങൾക്ക് മുമ്പാണ്, എനിക്ക് തോന്നുന്നു ഒരു വർഷമൊക്കെ ആയി കാണും. അപ്പോൾ ആ വീഡിയോ ഈ ക്ലിപ്പിങ്സ് അയച്ച സുഹൃത്തുക്കൾക്കൊക്കെ ഞാൻ ആ വീഡിയോ ലിങ്ക് അയച്ചു കൊടുക്കുകയാണ് ചെയ്തത്. കാരണം അതിനകത്ത് വിശദമായിട്ട് ഞാൻ ആ മരുന്നുണ്ടാക്കുന്നതിനെക്കുറിച്ചും എന്തൊക്കെയാണ് അതിൽ ചേർക്കേണ്ടതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇവിടെ ഞാൻ അതിൻ്റെ ഒരു ലിങ്ക് ഇവിടെ ഒരു കാർഡ് രൂപത്തിൽ കൊടുക്കാം, ഡിസ്ക്രിപ്ഷനിൽ ഞാൻ അതിൻ്റെ ഒരു ലിങ്ക് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ ഞാൻ വീണ്ടും അതിനെക്കുറിച്ച് പറയണ്ടല്ലോ, അപ്പോൾ ആ വീഡിയോ കയറി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് കിട്ടും. പിന്നെ അതൊരു പച്ചമരുന്നിൻ്റെ കൂട്ടാണ്. പിന്നെ ഞാനിവിടെ ചെയ്യുന്ന മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ബോറിക് ആസിഡാണ്. ബോറിക് ആസിഡ് വെളിച്ചെണ്ണയിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് കുഴമ്പ് രൂപത്തിലാക്കിയിട്ട് ഇതിൻ്റെ ആ കുരുപ്പ് ഉള്ള ഭാഗങ്ങളിൽ അപ്ലൈ ചെയ്യാണ് മറ്റൊരു കാര്യം ചെയ്യാറുള്ളത്. ഞാൻ ആ പച്ചമരുന്നാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. അതിൽ നല്ല റിസൾട്ട് കിട്ടാറുണ്ട്. അതല്ല, നമുക്കതിലുള്ള എല്ലാ കൂട്ടും കിട്ടാനില്ലാത്തൊരവസ്ഥയിൽ മാത്രമേ ഞാൻ ബോറിക് ആസിഡ് ഉപയോഗിക്കാറുള്ളൂ. അപ്പോൾ ഈ രണ്ടും നമ്മളൊന്ന് പരീക്ഷിച്ച് നോക്കുക. ബോറിക് ആസിഡ് എപ്പോഴും നമ്മൾ കയ്യിൽ കരുതുക. കാരണം ഇപ്പോൾ കോഴികൾക്ക് അസുഖം ഇല്ലെങ്കിലും ഭാവിയിൽ ചിലപ്പോൾ അസുഖം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. അത് എപ്പോഴും കരുതുക. വെളിച്ചെണ്ണയിൽ മിക്സ് ചെയ്തിട്ടാണ് അത് അപ്ലൈ ചെയ്യേണ്ടത്. പിന്നെ നമ്മൾ എപ്പോഴും കയ്യിൽ കരുതേണ്ട, കോഴി വളർത്തുന്ന കൂടുതൽ ആളുകളും കയ്യിൽ കരുതേണ്ട ഒരു മെഡിസിൻ, അതായത് ആൻറ്റിബയോട്ടിക് മെഡിസിൻ. അത് എപ്പോഴും നമ്മൾ കരുതണം. കാരണം അസുഖം കണ്ടു തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് ആൻറ്റിബയോട്ടിക് കൊടുത്തു കഴിഞ്ഞാൽ ഒരു പരിധി വരെയൊക്കെ നമുക്ക് കോഴികൾക്കുണ്ടാവുന്ന അസുഖത്തെ തടയാൻ പറ്റും. ഈ ആൻറ്റിബയോട്ടിക്കുകൾ നമ്മൾ കൊടുക്കുമ്പോൾ വലിയ കോഴികൾക്കും ചെറിയ കോഴികൾക്കൊക്കെ ഒരേ മരുന്നല്ല കൊടുക്കേണ്ടത്. വളരെ ചെറിയ കോഴികൾക്കാണെങ്കിൽ ലിക്സൺ പൗഡർ ആണ് നമ്മൾ ആൻറ്റിബയോട്ടിക്കായിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു മീഡിയം, ഒരു 2-3 മാസം പ്രായമുള്ള കോഴികളൊക്കെ ആണെങ്കിൽ അവർക്ക് ടെട്രാസൈക്ലിൻ എന്ന് പറഞ്ഞിട്ടുള്ള മരുന്നുണ്ട്. അതുപോലെ ആ പ്രായത്തിൽ കൊടുക്കേണ്ട വേറെ ആൻറ്റിബയോട്ടിക്കുകളുണ്ട്, അത് കൊടുക്കുക. പിന്നെ വലിയ കോഴികളാണെങ്കിൽ മേരിക്യൂൻ അല്ലെങ്കിൽ എൻട്രോ പോലെയുള്ള മരുന്നുകൾ കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽസ് വീഡിയോ ഇവിടെ ഒരു കാർഡ് രൂപത്തിൽ വരും. അത് നിങ്ങൾ കയറി കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസ് കിട്ടും. ഞാനിപ്പോൾ എന്നും വിശദീകരിച്ച് പറയാത്തത് എന്താ വെച്ചാൽ ഇതിനെക്കുറിച്ചൊക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. ഇപ്പോൾ ഇത് നിങ്ങൾക്കൊരു മുൻകരുതൽ തരാൻ വേണ്ടി മാത്രമാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ചെറിയ കുഞ്ഞുങ്ങളുള്ളവരാണെങ്കിൽ ലെക്സൻ പൗഡറും ടെട്രാസൈക്കിളിനും ഒക്കെ കരുതി വെക്കുക. വലിയ കോഴികളാണെങ്കിൽ മെരിക്യൂൻ പോലുള്ള ആൻറ്റിബയോട്ടിക്കുകൾ സ്ഥിരമായിട്ട് നമ്മൾ കയ്യിൽ കരുതി വെക്കുക. കാരണം അസുഖം എപ്പോൾ വേണമെങ്കിലും ബാധിക്കാം. അപ്പോൾ നമ്മൾ പെട്ടെന്ന് മെഡിക്കൽ സ്റ്റോറിൽ പോയാൽ മരുന്ന് കിട്ടിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ടാണ് ഒരു മുന്നറിയിപ്പ് തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്തത്. പിന്നെ മറ്റൊരു പ്രധാന കാര്യം എന്ന് പറയുന്നത് വാക്സിനേഷനുകൾ കൃത്യമായ സമയങ്ങളിൽ തന്നെ ചെയ്യുക. നമുക്ക് എല്ലാ മരുന്നുകളും അവൈലബിൾ അല്ല, വാക്സിനേഷൻ കൊടുക്കുന്നതിനുള്ള എല്ലാ മരുന്നുകളും അവൈലബിൾ അല്ല. എന്നിരുന്നാലും നമുക്ക് ലഭ്യമായിട്ടുള്ള മരുന്നുകളൊക്കെ ഉപയോഗിച്ച് വാക്സിനേഷനുകൾ കൃത്യസമയത്ത് തന്നെ കൊടുക്കുക. കൃത്യസമയത്ത് തന്നെ കൊടുക്കണം. കാരണം ചില മെസ്സേജുകൾ വരാറുണ്ട്, ഞാൻ 10-ാമത്തെ ദിവസം ലസോട്ട് കൊടുത്തു, 20-ാമത്തെ ദിവസം IBD കൊടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അതിനൊക്കെ അതിൻ്റേതായ സമയമുണ്ട്, വാക്സിൻ കൊടുക്കുന്നതിനൊക്കെ അതിൻ്റേതായ സമയമുണ്ട്. ആ സമയത്ത് തന്നെ ആ രീതിക്ക് തന്നെ കൊടുക്കുക. അതിനെക്കുറിച്ചൊക്കെ ഞാൻ വീഡിയോ ചെയ്തതിൻ്റെ ലിങ്കുകൾ രൂപത്തിൽ ഇവിടെ കൊടുക്കാം. അതുപോലെ തന്നെ ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞ എല്ലാ ലിങ്കുകളും ഇതിൻ്റെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ എല്ലാം കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക. പിന്നെ മറ്റൊരു വസ്തു എന്താ വെച്ചാൽ, നമ്മൾ പറയുമ്പോൾ എല്ലാം പറഞ്ഞാലോ, അതുകൊണ്ട് പറയുകയാണ്, വാക്സിനേഷൻ കൊടുത്തിട്ടുള്ള കോഴികൾ തന്നെയാണ് ഈ അസുഖങ്ങളൊക്കെ കണ്ടിട്ടുള്ളത് എന്നതാണ് മറ്റൊരു സത്യാവസ്ഥ. അപ്പം ഞാൻ ഈ ആഴ്ച മെസ്സേജ് അയച്ച ആളുകളോടും വിളിച്ച ആളുകളോടൊക്കെ ചോദിച്ചപ്പോൾ അസുഖമുള്ള കോഴികൾക്കൊക്കെ അവർ വാക്സിനേഷൻ കൊടുത്തിട്ടുള്ളതാണ്. എന്നിട്ടും അസുഖങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാരണം എന്താണെന്നുള്ളതൊന്നും നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല. എന്നാലും നിങ്ങൾ വാക്സിനേഷൻ കൊടുക്കുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള മൃഗാശുപത്രിയിൽ പോയി ഡോക്ടറെ കണ്ട് അസുഖങ്ങളെക്കുറിച്ച് സംസാരിക്കുക. അവിടുന്ന് തരുന്ന നിർദ്ദേശങ്ങളും കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക, കറക്റ്റായിട്ട് പാലിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.